SFIയുടെ ജെയ്ക് സി തോമസിനെ വിളിക്കൂ, വലിയ വീരശൂര പരാക്രമിയല്ലേ, വിപ്ലവകാരിയല്ലേ. സ്വരാജിനെ വിളിക്കൂ, ചിന്താ ജെറോമിനെ വിളിക്കൂ. ഒരു പൊന്നുപോലും വരില്ല, ഒരു പൊന്നുപോലും വരില്ല. കാരണം വരാൻ പറ്റുകയില്ല. ചളിപ്പുണ്ട്, ഉളുപ്പുണ്ട്, നാണമുണ്ട്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
നാണമാവില്ലേ ഇയാൾക്ക്? ഇടതുപക്ഷക്കാരനാണെന്ന് പറയുന്നു, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന് പറയുന്നു. ലജ്ജയില്ലേ പിണറായി വിജയ? നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോകൂ.
ഞാൻ പോവൂല.
പക്ഷെ ബഹുമാനപ്പെട്ട ഇരട്ടച്ചങ്കൻ അദ്ദേഹം ഇപ്പൊ ഓട്ടച്ചങ്കനായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല. ഭരണമാറ്റം കഴിഞ്ഞപ്പോ ഭരണനാറ്റമാണ്.
നാണമില്ലേടാ നിനക്ക്?
പിണറായി വിജയൻ എന്തുകൊണ്ട് ചാണ്ടിയെ പുറത്താക്കത്തില്ല? ചോദ്യം. ഉത്തരം, ചാണ്ടിയുടെ കയ്യിൽ ധാരാളം പൈസയുണ്ട്. ആ വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് മന്ത്രിസഭയിൽ നിലനിർത്തുന്നതാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
യുവജന ഫെഡറേഷന്റെ ഏതെങ്കിലും നേതാവ് ഈ ചർച്ചയ്ക്ക് വിളിച്ചാൽ വരുമോ? നിങ്ങൾ വിളിക്കാത്തതുകൊണ്ടാണോ? അതോ എന്താ വരാത്തത്?
എല്ലാവരെയും വിളിച്ചതാണ്. പരമാവധി ആളുകളെ വിളിച്ചതാണ്.
ന്യായീകരണ തൊഴിലാളികളൊക്കെ എവിടെ പോയി? സൈബർ സഖാക്കൾ എവിടെ പോയി? ഇവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കുക.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
തലയിൽ മുണ്ടിട്ട് നടക്കണത്. ചിന്താ ജെറോമിനെ പോലും വിളിച്ചാൽ കിട്ടൂല. ആനത്തലവട്ടത്തെ വിളിച്ചു നോക്കൂ, അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. ഗോവിന്ദ മാഷ് വിളിച്ചു നോക്കൂ, അതേപോലെ എനിക്ക് വയറിന് സുഖമില്ല, എനിക്ക് വരാൻ പറ്റാന്ന് പറയും.
പിന്നെ നാണക്കെടുത്തി.
ലജ്ജയുണ്ട്, ഉളുപ്പുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. SFIയുടെ അവിവേകികളായ നേതാക്കന്മാർ പോലും ചർച്ചയ്ക്ക് വരില്ല. എങ്ങനെ വരും? അവരെന്ത് ന്യായം പറയും? തോമസ് ചാണ്ടിയെ സംരക്ഷിക്കുന്നതിന് എന്ത് ന്യായം പറയാൻ കഴിയും?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
SFIയുടെ ജെയ്ക് സി തോമസിനെ വിളിക്കൂ, വലിയ വീരശൂര പരാക്രമിയല്ലേ, വിപ്ലവകാരിയല്ലേ. സ്വരാജിനെ വിളിക്കൂ, ചിന്താ ജെറോമിനെ വിളിക്കൂ. ഒരു പൊന്നുപോലും വരില്ല, ഒരു പൊന്നുപോലും വരില്ല. കാരണം വരാൻ പറ്റുകയില്ല. ചളിപ്പുണ്ട്, ഉളുപ്പുണ്ട്, നാണമുണ്ട്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
നാണമില്ലാത്ത ഒരാളേ ഉള്ളൂ കേരളത്തിൽ. രണ്ടുപേരുണ്ട്. ഒന്ന് തോമസ് ചാണ്ടി, അദ്ദേഹം രാജിവെക്കുകയില്ല. പിന്നെ ഒരാളുണ്ട്, പിണറായി വിജയൻ, ഇരട്ടച്ചങ്കനാണ്, അതുകൊണ്ട് രാജി വേണ്ട.
എന്നെ തേച്ചതാണല്ലേ?
അദ്ദേഹത്തിന്റെ തൊലിക്കട്ടി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കാണ്ടാമൃഗമുണ്ടല്ലോ, കാസിരംഗ നാഷണൽ പാർക്കിലുള്ള കാണ്ടാമൃഗത്തിനെ വെല്ലുന്ന തൊലിക്കട്ടിയാണ് നമ്മുടെ പിണറായി വിജയൻ.
എന്നെ ആക്കിയതാ.
ഇവിടെ ഇരട്ടച്ചങ്കൻ ആരാണ്, ഓട്ടച്ചങ്കൻ ആരാണ്? നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഈ പരിപാടി കണ്ടുപിടിക്കുന്ന ആൾക്കാർ തീരുമാനിക്കുക ആരാണ് ഇരട്ടച്ചങ്കൻ. ഇരട്ടച്ചങ്കൻ തോമസ് ചാണ്ടിയാണ്. ഓട്ടച്ചങ്കൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് ഈ പണി നിർത്തി പോയിക്കൂടെ? നാണമാവില്ലേ ഇയാൾക്ക്? ഇടതുപക്ഷക്കാരനാണെന്ന് പറയുന്നു, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന് പറയുന്നു. ലജ്ജയില്ലേ പിണറായി വിജയ? നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോകൂ.
No, no way.
ഇത്ര നാൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കാവുന്ന പലയിടത്തും വാക്ക് കൊടുത്തിട്ടുണ്ടോ? നാണമുണ്ടോ നിങ്ങൾക്ക്?
എന്നെ കൊന്നിട്ട് പോവര്.